ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn one sixty വണ്ടി. നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അത് കുറച്ച് ദിവസങ്ങളിൽ വണ്ടി ഉപയോഗിക്കാണ്ട് വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നേക്കണ കംപ്ലൈൻ്റ് ആണ്. ആ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ വന്നൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോളാണ് ശരിക്കും പറഞ്ഞ വില്ലൻ. ഇതിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിനകത്ത് എത്തനോൾ മിക്സ് ചെയ്തുള്ള പെട്രോളാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ വന്നത്. അതായത് ഇരുപത് ശതമാനം എത്തനോളാണ്, ഇ ട്വൻറ്റി പെട്രോൾ എന്നാണ് അതിനെ പറയാം. അതിൻ്റെ ഒരു പ്രോബ്ലംസാണ് നമുക്കിതിനകത്ത് കാണുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അഴുക്കടിഞ്ഞ് കൂടി കിടക്കണുണ്ടോ, അത് ശരിക്കും പറഞ്ഞ ഒരു ഗ്രീസ് പോലെ ഇരിക്കും ആ ഐറ്റം. അത് വന്നിട്ട് ഫുള്ള് ബ്ലോക്കാക്കി കളഞ്ഞേക്കാണ്. ഈ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കായി പോയി. ഇത് ഈ ഫ്ലോട്ട് വാൽവിൻ്റെ ഭാഗം സൈഡൊക്കെ ശരിക്കും റഫായി. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാർബറേറ്റർ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അത് വെറുതെ പെട്രോളിൽ ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല, ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണം. എന്നാലാണ് ആ നീറ്റായിട്ട് അത് ക്ലീൻ ആവുള്ളൂ. പക്ഷേ അങ്ങനെ വന്ന വണ്ടികളിലേ ഇങ്ങനെ വന്ന കംപ്ലയിൻസ് വന്ന കാർബറേറ്ററുകളിൽ സംഭവിക്കുന്ന വേറൊരു കേസെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തിട്ടാലും പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നമുക്ക് ഈ ഫ്ലോട്ട് വാൽവിന് ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ശരിക്കും പറഞ്ഞാൽ ഈ കൂർത്ത ഭാഗം ചെന്നിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ചെല്ലുന്ന ആ പെട്രോളിൻ്റെ ഇറങ്ങണ ഭാഗം ബ്ലോക്ക് ചെയ്യണത്, ആ വാൽവ് ബ്ലോക്ക് ചെയ്യണത്. ഇതാണ് ശരിക്കും വാൽവാണത്. അത് ചെന്ന് ബ്ലോക്ക് ചെയ്യണത് ആ ഭാഗം ഇതേപോലെ തന്നെ ഈ ഫംഗസ് പിടിച്ചേക്കണ പോലെ ഈ ഒരു സാധനം ചെന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ അതൊക്കെ പൊളിഞ്ഞു പോകും. അപ്പം കൃത്യമായിട്ട് നമ്മൾ പുതിയതിട്ട് സെറ്റ് ചെയ്യണമ്പോഴായാലും അത് കറക്റ്റായിട്ടല്ല അത് ലോക്കാവണേന്നുണ്ടെങ്കിൽ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലിയെപ്പാടി മാറ്റി ഈ യൂണിറ്റെപ്പാടി മാറ്റി വെക്കാനാണ് പറ്റുള്ളൂ. അത് ഇപ്പം ഇപ്പം നിലവിൽ കോമൺ ആയിട്ട് കാണുന്ന കംപ്ലൈൻ്റാണ്. ഇപ്പോഴത്തെ ഈ വണ്ടിയിൽ കാർബറേറ്റർ ഉള്ള മോഡൽ വണ്ടികൾ ഒരു കാരണവശാലും ഉപയോഗിക്കാണ്ടിരിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഉപയോഗിക്കാണ്ടിരുന്നാൽ ഉറപ്പായിട്ട് ഈ പറഞ്ഞ കംപ്ലയിൻസുകൾ വരും. അത് ഏത് വണ്ടിയായാലും ഇപ്പോഴത്തെ പെട്രോൾ നമുക്ക് അതാണ് കിട്ടണുള്ളൂ. ആ പെട്രോളാണ് നിലവിൽ ഏത് പമ്പുകളിലും ഉള്ളത് കേട്ടോ. അപ്പോൾ നിലവിൽ ഇപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്തിടാം. കാർബറേറ്റർ ക്ലീനർ എടുക്കേണ്ടി വരും, ഇത് ഈ ഫ്ലോട്ട് വാൽവ് എടുക്കണം, സ്ലോ ജെറ്റ് എടുത്തിട്ട് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഈ ചോക്കിൻ്റെ കേബിളും ലോഡായിട്ടുണ്ട്, ഈ സൈഡ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ, ഔട്ടർ വലിഞ്ഞാണ്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്കത് മാറ്റിയിട്ടേക്കാം. അപ്പോൾ അത്രയും ഭാഗം ക്ലിയറായി പോയിക്കോളും. അപ്പോൾ ഞാനീ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാലും കംപ്ലയിൻസ് വരില്ല എന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മുടെ ഉപയോഗം പോലെ ഇരിക്കും. ഉപയോഗിക്കാണ്ട് വണ്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് സിറ്റുവേഷൻ, വീണ്ടും വരും. അതാണ് സംഭവം. അപ്പോൾ പെട്രോളാണ്, വേറെ മാർഗ്ഗമില്ല. എന്താ പറയുക വെച്ചാൽ പരമാവധിയും വണ്ടി ഉപയോഗിക്കുക, അത്ര തന്നെയാണ് നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്തിട്ടേക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. എസ്റ്റിമേറ്റും അതിൻ്റെ വർക്കിംഗ് എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിൽ തന്നേക്കാം കേട്ടോ.